വി ഡി സതീശനെതിരായിട്ട്, കെ സി വേണുഗോപാലിനെതിരായിട്ട്, പിണറായിക്കെതിരായിട്ട്, സംഘപരിവാർ പ്രസ്ഥാനങ്ങൾക്കെതിരായിട്ടൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. പിന്നെ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ യാഥാർത്ഥ്യമാണെന്നെങ്കിൽ പിന്നെ അദ്ദേഹം ഏതെങ്കിലും മുന്നണികളുടെ ചിറകിനടിയിൽ പോകാൻ ശ്രമിക്കുന്നത് എന്തിനാ? ആദ്യം അദ്ദേഹം പോയത് എവിടെയാ? DMKയിൽ. DMKയുടെ നേതാവായി DMKയുടെ മീറ്റിംഗ് കൂടി സ്റ്റാലിനെയും കണ്ട് തിരിച്ചു വന്ന് 2 ദിവസം കഴിഞ്ഞപ്പോൾ DMK വിട്ടിട്ട് TMCയിലേക്ക് പോയി. ഇപ്പോൾ അതും വിട്ടിപ്പോൾ സ്വതന്ത്രനായിട്ട് മാറിയിട്ടുണ്ട്. നാളെ അദ്ദേഹം എന്താവും? ഒരു ധാർമ്മികതയും അദ്ദേഹത്തിൻ്റെ അവകാശവാദങ്ങൾക്ക് യാതൊരു ധാർമ്മികതയുമില്ല. ഇടയ്ക്കിടയ്ക്ക് മതം പറയും, ഇടയ്ക്കിടയ്ക്ക് ജാതി പറയും, മതതത്വങ്ങൾ പറയും, ഇതൊക്കെ പറയുമെങ്കിലും അദ്ദേഹത്തിന് ഒരു കൺസിസ്റ്റൻസി ഇല്ല എന്നുള്ളത് സത്യമാണ്. അതുകൊണ്ട് അദ്ദേഹത്തെ ഉൾക്കൊള്ളാൻ ആർക്കും പറ്റില്ല എന്നുള്ളത് സത്യമാണ്. അപ്പോൾ അത് കേട്ടുകൊണ്ട് മുന്നോട്ട് പുറകെ പോയ ആദ്യം ഇദ്ദേഹത്തിൽ മഹത്വം കണ്ടെത്തിയ CPM-നും LDF-നും അതേപോലെ പിന്നീട് ഇദ്ദേഹത്തിൽ മഹത്വം കണ്ടെത്തിയ UDF-നും ശരിക്കും പണി കൊടുത്തു. ഇപ്പോൾ ഇവർക്ക് ഈ രണ്ട് മുന്നണികളുമാണ് അൻവറിനെ പ്രൊജക്റ്റ് ചെയ്ത് ഒരു രാഷ്ട്രീയ നേതാവാക്കി കൊണ്ടുവന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് ബുദ്ധിമുട്ടുന്നത്.